ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രം വെച്ചിട്ട്, ഏതെങ്കിലും പാത്രം മതി കേട്ടോ, അതിലേക്ക് ഡാൽഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡാൽഡ നന്നായിട്ട് ഉരുകി വരുന്ന നേരത്താണ് നമ്മൾ ഡാൽഡ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഈ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പൈസസൊക്കെ നന്നായിട്ട് തന്നെ നന്നായിട്ട് മൂത്ത് വരണം. സ്പൈസസ് കുറച്ച് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ക്യാരറ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്താണ്. പിന്നെ ഗ്രീൻ പീസൊക്കെ ഇടണമെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ കഴുകിയിട്ട് വെള്ളം മാറാനായിട്ട് വെച്ചതാണ് കേട്ടോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത്യാവശ്യത്തിന് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഒട്ടി പിടിക്കാതിരിക്കാനാണ്, അരി ഒട്ടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചോറ് വേവുന്ന നേരം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് കഴുകി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചിക്കനിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്കിതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ചിക്കന് ആവശ്യമായിട്ടുള്ള ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് എല്ലാ മസാലകളും ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ചിക്കൻ ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളതിൽ വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ചിക്കൻ വറുത്തെടുക്കുക. നല്ല ഡീപ്പ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ചിക്കൻ പാകത്തിന് വേവായതിന് ശേഷം നമുക്കത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്തിരി എണ്ണ കുറവാണെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മൂത്ത് വരണം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ ഉള്ളി നന്നായിട്ട് തന്നെ വാട്ടി കൊടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നമ്മൾ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അത് പച്ചമണം പോണ വരെ വഴറ്റണം കേട്ടോ. അത് വഴറ്റിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 2 തക്കാളിയാണ് എടുത്തേക്കണത്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് തക്കാളി ഇതിൽ വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. പിന്നെ എല്ലാം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊരു സൈഡിലേക്ക് ഈ മസാലകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് അപ്പോൾ നമ്മളിവിടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ അത് മൂപ്പിച്ചെടുക്കണം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് മൂപ്പിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുരുമുളകിൻ്റെ രുചി ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി കൂടി കുരുമുളകിൻ്റെ പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട. എരിവ് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മസാലയും ചിക്കനും കൂടിയിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ലെയർ ലെയറായിട്ടാണ് ദമ്മിടാൻ പോകുന്നത്. ആദ്യം ചിക്കൻ കറി ഇടണം. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഇട്ടതിന് ശേഷം റൈസ് ഇടുക. എന്നിട്ട് വീണ്ടും നമ്മൾ ചിക്കൻ കറി ഇടുക, പിന്നെ റൈസ് ഇടുക. പിന്നെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നുകൂടി കപ്പലണ്ടിയും സവാള ഒന്ന് മൊരിപ്പിച്ചെടുത്തതും ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ എസൻസും ഇടുക. പിന്നെ വീണ്ടും നമ്മൾ ചിക്കൻ ഇടുക. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നീട് അവസാനമായിട്ട് നമ്മൾ റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ സവാള മൊരിയിപ്പിച്ചതും മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തതും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, അതായത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ അതിൻ്റെ മേലെ. എന്നിട്ട് നമ്മൾ ദമ്മ് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് നേരം ഒരു തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് ആവി കയറ്റണം. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇളക്കി വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.